നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഇരുപത്തിമൂന്നാമത് വരവൂർ മഖാം ആണ്ടുനേർച്ചയുടെ രണ്ടാം ദിവസം വിവിധ പരിപാടികൾ നടന്നു. നൂറുൻ അലാനൂർ മജ്ലിസ് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വലിയുള്ളാഹി വരവൂർ മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഖാം ആണ്ടുനേർച്ചയുടെ രണ്ടാം ദിവസം വിവിധങ്ങളായ പരിപാടികളാണ് നടന്നത്. രാവിലെ ജലാലിയ റാത്തീബിന് സയ്യിദ് ഷെഫീഖ് തങ്ങൾ ഫൈസി നേതൃത്വം നൽകി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം ശൈഖുന കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ ദുവാക്ക് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന നൂറുൻ അലാനൂർ മജ്ലിസ് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എ എം നൌഷാദ് ബാഖവി ചിറയിൻകീഴ് അധ്യക്ഷത വഹിച്ചു. എം കെ എം ട്രസ്റ്റ് അംഗം ഷൗക്കത്ത് അലി ഓണമ്പിള്ളി, ഹാഫിള് ഫർഹാൻ വരവൂർ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ, മുനീർ ഹുദവി, സുഹൈൽ ഫൈസി കൂരാട് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.